ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ആരാണ്? ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാൻ പോകുന്ന സിജോ, അപ്സര, അതേപോലെ റസ്മിനാണ്. ടാസ്കിന് മുന്നേ തന്നെ റോക്കിയും അപ്സരയുമായിട്ട് നല്ല രീതിയിലുള്ള വഴക്കുണ്ടാവുന്നുണ്ട്. ഇത് റോക്കി മനഃപൂർവ്വം ചെയ്തതാണെന്ന് അറിഞ്ഞൂടാ, കാര്യം മെന്റലി ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. പക്ഷെ അപ്സര പതറിയിട്ടില്ല, പിടിച്ചു നിന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തിട്ടുണ്ട്. ടാസ്ക് കഴിഞ്ഞപ്പോഴും ഭയങ്കരമായ വഴക്ക് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്സരയും റോക്കിയും തമ്മിൽ ഒരു ടീമിൽ തന്നെയാണ് അവരുള്ളത്, ഒരു ടീമിൽ. അപ്പം അന്നത്തെ ആ ഒരു പവർ റൂം ടാസ്ക് തൊട്ട് അപ്സരയും റോക്കിയും തമ്മിൽ ഭയങ്കരമായ ഒരു ക്ലാഷ് നടക്കുന്നുണ്ട്. റോക്കി സിജോയ്ക്ക് വിട്ടുകൊടുത്തു, വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് കളിച്ചു, വിട്ടുകൊടുക്കാൻ തന്നെ പറഞ്ഞു, ആ രീതിയിൽ ഒരു ഉഴപ്പി കളിച്ചു. അതിന് അപ്സരയ്ക്ക് നല്ല വിഷമമുണ്ട്. ഇതിനകത്തും റോക്കി സിജോയെ ക്യാപ്റ്റൻ ആക്കാൻ നോക്കുന്നതാണോ? കാര്യം റസ്മിൻ ബായെ ക്യാപ്റ്റൻ ആക്കാൻ റോക്കിക്ക് ഒരു താല്പര്യമില്ല. കാര്യം റസ്മിൻ ഇവിടെ എന്ത് കളിച്ചു, എന്തോന്നാണ് ചെയ്തത് എന്നൊക്കെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ റസ്മിനെ ക്യാപ്റ്റനാക്കാൻ റോക്കിക്ക് താല്പര്യമില്ല, സിജോയെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട് മെന്റലി നമ്മുടെ അപ്സരയെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ റോക്കി ചെയ്തതെന്നുള്ള ഡൗട്ട് അപ്സരയ്ക്കുണ്ട്. അത് കാരണമാണെന്ന് തോന്നുന്നു ക്യാപ്റ്റൻസി ടാസ്കിന് ശേഷം നന്നായിട്ട് റോക്കിയായിട്ട് വഴക്കുണ്ടായത്. പിന്നെ ഇവിടെ ട്രോൾ വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രോളിലെ മെയിൻ ട്രോൾ ചെയ്തത് ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ രതീഷിന്റെയാണ് ട്രോൾ ചെയ്തത്. ട്രോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ എവിക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. നമ്മുടെ പ്രൊമോ അപ്ഡേറ്റ് ആയിട്ട് വന്നേക്കാൻ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. സിജോ, അപ്സര, റസ്മിനാണ് മൂന്ന് പേര് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. കാരണം എന്താണെന്ന് കാണിക്കുന്നില്ല. പ്രൊമോയിൽ കാണിക്കുന്നത് അപ്സര പറയാണ്, എനിക്ക് കിട്ടിയ അവസരം ഞാൻ യൂസ് ചെയ്യും, ചെയ്യാൻ പോവുകയാണ് എന്ന് തന്നെ അപ്സര പറയുന്നുണ്ട്. അപ്പൊ റോക്കി, അയ്യോ പോ, നീ യൂസ് ചെയ്യ്, പോ പോ പോ, നിന്നോട് ആര് പറഞ്ഞു നീ പോ യൂസ് ചെയ്യ്. അപ്പൊ അപ്സര, എന്താണ് എനിക്കറിഞ്ഞൂടാ, ഞാൻ ജയിക്കാനുള്ള വാക്കൊന്നും തനിക്ക് തരുന്നില്ല എന്ന് ദേഷ്യത്തോടു കൂടി റോക്കിയോട് അപ്സര പറയുന്നുണ്ട്. ജയിക്കാനുള്ള വാക്ക് തനിക്ക് ഞാൻ തരുന്നില്ല. അപ്പൊ അയ്യോ എനിക്ക് തരണ്ടേ റോക്കി. അതിൻ്റെ ഇടയിൽ കൂടെ റോക്കി പോടി, പോയി യൂസ് ചെയ്യടി എന്ന് പോടി എന്നുള്ള വാക്ക് അവിടെ യൂസ് ചെയ്യേണ്ട ആവശ്യം റോക്കിക്കില്ല. അപ്പൊ ഉടനെ തന്നെ അവിടെ അപ്സര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ജാസ്മിനൊക്കെ ദേഷ്യപ്പെട്ടിറങ്ങി വരുന്നുണ്ട്. അപ്പം എടിയ പൊടിയെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, എന്നെ വിളിക്കാൻ നീ ആര് എടിയ പൊടിയെന്ന്, ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യേണ്ടത് എന്ന് ഞാനും പറയുന്നുണ്ട്. കാരണം എടിയ പൊടിയെന്നൊന്നും ആരും വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ റോക്കി അവിടെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന്റെ ഗെയിമായിട്ട് കാര്യം മെന്റലി ഒന്ന് ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ടാസ്കിന് ചെയ്യുന്നതിന് മുന്നേ കുറച്ചൊന്ന് കാമായിരിക്കണം. എന്തൊക്കെ ടാസ്ക്കാണ്, ഇപ്പൊ ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ കൂടി നമ്മൾ കുറച്ച് കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇത്രയും വഴക്കിട്ടിട്ട് പോയിട്ട് നമുക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് മുന്നേ ഒരു വഴക്കിട്ടതാണോ ചൊറിഞ്ഞതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നന്നായിട്ട് അപ്സര തിരിച്ച് പൊടി എനിക്ക് പൊടി വിളിക്കാൻ നീ ആരാണ്, നീ ആരാണെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കിടുന്നുണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞാൽ 3 ലൈൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ, 3 പേര് നമ്മളെ കവർ വെച്ച് ഇങ്ങനെ ശരീരം മൊത്തം റാപ്പ് ചെയ്യണം. കൈയൊക്കെ അതായത് മത്സ്യകന്യകയെ പോലെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കണം, ഒന്നും അനക്കാൻ പാടില്ല. പുഴുവിനെ പോലെ വേണം നമ്മൾ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോവാൻ. ഒരറ്റത്ത് ആപ്പിൾ വെച്ചിട്ടുണ്ട് ഒരു ബൗളിൽ, ഒരറ്റത്തൊരു ബൗൾ വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഈ ആപ്പിൾ കഴിച്ചിട്ട് പോകണം, കഴിച്ചിട്ടൊക്കെ എഴഞ്ഞു പോകാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഒന്നെങ്കിൽ ആപ്പിൾ കഴിച്ചോണ്ട് അവിടെ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ഇത് കഴിച്ച് തീർക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. കുരു കൊണ്ട് അപ്പുറത്ത് കളയണം, അങ്ങനെയൊക്കെ ആണെന്നാ തോന്നുന്നു. പക്ഷെ കഴിക്കാൻ ഇങ്ങനെ പറ്റൂ ഈ എഴഞ്ഞെഴഞ്ഞ്? എന്തായാലും നല്ല, എനിക്കതൊരു കടികട്ടിയല്ല, ഒരു ടാസ്ക് ആണ്, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള ടാസ്ക്കാണ്. അങ്ങനെ എളുപ്പത്തിലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും മറ്റേ റിയാക്ഷൻ പോലെയല്ല ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് പാട് തന്നെയാണ്. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞു. അതിനുശേഷം അപ്സര റോക്കിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് വഴക്കിടാൻ വേണ്ടി പോകുന്നുണ്ട്. എന്താന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി മെന്റലി അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഒരു ദേഷ്യം വരുമല്ലോ നമുക്കൊരു വഴക്കിന് ശേഷം ഉടനെ പോയി ടാസ്ക് ചെയ്താൽ നമുക്ക് ആ വഴക്ക് നമ്മുടെ തലേ നിൽക്കുമല്ലോ. അപ്പൊ അത് കാരണം ഇനി അപ്സരയ്ക്ക് ക്യാപ്റ്റനാവാൻ പറ്റിയില്ലയോ, ആരാണ് ക്യാപ്റ്റൻ, എല്ലാം നമുക്ക് ഇന്ന് 9 മണിക്ക് കാണാം. ഇനി നമ്മുടെ എവിക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് ഞാൻ കറക്റ്റ് ഒന്നും പറഞ്ഞില്ല. നമ്മൾ രതീഷാണ് ഔട്ടായെന്നൊക്കെയാണല്ലേ അറിഞ്ഞത്. നമ്മൾ രതീഷാണ് ഔട്ടായെന്ന് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സംഭവം നടക്കുന്നത് എവിക്ഷൻ പ്രോസസ്സ്? അതായത് ഇവരെ കൊണ്ട് ആദ്യം മൂന്ന് സ്ക്വയറെ, 3 ടൈപ്പ് കളർ സ്ക്വയറെ ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. പക്ഷെ ഒരു കളർ സ്ക്വയറും കൂടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ആദ്യം കുറേ വെള്ള സ്ക്വയറിന്റെ മുന്നിലാണ് ഇവരെ നിർത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഓരോ ഇതടിക്കുമ്പോൾ ഇവർ മുന്നോട്ട് മുന്നോട്ട് വരണമെന്ന് തോന്നുന്നു. കുറച്ച് പേര് വെള്ളയിൽ തന്നെ നിൽക്കും, പേര് പറയുന്ന ആൾക്കാർ, അവർ സേഫാണ്. എന്നിട്ട് കുറച്ച് പേര് മഞ്ഞയിലേക്ക് കയറും, എന്നിട്ട് അവിടെ കുറച്ച് പേരെ സേഫ് ആക്കും. അത് കഴിഞ്ഞ് കുറച്ച് പേര് റെഡിലേക്ക്, ബ്ലൂ, വെള്ള ബ്ലൂ മഞ്ഞ ഇങ്ങനെയാണ് കിടക്കണത്, വെള്ള ബ്ലൂ മഞ്ഞ. എന്നിട്ട് ബ്ലൂവിലേക്ക് കയറും വെള്ളയിൽ നിന്ന്, എന്നിട്ട് ബ്ലൂവിൽ നിന്ന് മഞ്ഞയിലേക്ക് കയറും, എന്നിട്ട് റെഡിലേക്ക് പോകുന്ന ആളായിരിക്കും ചിലപ്പോൾ എവിക്റ്റഡ് ആയി പോകുന്നത്, ചിലപ്പോൾ അതായിരിക്കാം രതീഷ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഭയങ്കര അഭ്യൂഹത, അതായത് സീക്രട്ട് റൂമിലേക്കായിരിക്കുമോ, റീ എൻട്രി ഉണ്ടാകുമോ, എല്ലാം നമുക്ക് ഭയങ്കര ഇതിലായിരിക്കുകയാണ്. പക്ഷേ എവിക്റ്റഡ് ആയി എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ സീക്രട്ട് റൂമോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ് എന്നാണ് ഞാൻ രാവിലെയും പറഞ്ഞത്. എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇനി അടുത്ത് ഇതാണ് നമ്മുടെ എവിക്ഷൻ പ്രോസസ്സ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ട്രോൾ വീഡിയോസ് ഒരുപാട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ചാനൽ തന്നെ, ഏഷ്യാനെറ്റ് തന്നെ നല്ലൊരു ട്രോൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ നായകൻ രതീഷ് തന്നെ കേട്ടാ. രതീഷുണ്ട്, സിജോ, അങ്ങനെ എല്ലാവരെയും ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ രതീഷിനെയാണ് കൂടുതൽ, കാര്യം രതീഷാണല്ലോ നിറഞ്ഞു നിന്നത്. അപ്പൊ നല്ല എന്താ പറയണ്ടേ, എങ്ങനെ ഇരിക്കുന്നത്, എന്തായി പവനായി ശവമായി എന്നുള്ള രീതിയിൽ എന്തൊക്കെയായി എന്നുള്ള രീതിയിലാണ് രതീഷിനെ ട്രോൾ. രതീഷാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് നിൽക്കുന്നത്. ഒരുപാട് പേരത് കണ്ടു, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കണം. യൂട്യൂബ് ചാനലിലുണ്ട് ഏഷ്യാനെറ്റിന്റെ, എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ട്രോള് വീഡിയോ കണ്ടത്. അപ്പോൾ ഇതാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇനി അടുത്ത എന്തെങ്കിലും പ്രൊമോ വരുമെന്ന് കാണാം, അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. ആരായിരിക്കും ക്യാപ്റ്റൻ? സിജോ ക്യാപ്റ്റനായാൽ റോക്കിക്ക് നേട്ടം ഉണ്ടാകുമോ? പിന്നെ അത് മാത്രമല്ല വേറെ, അതായത് പവർ റൂമിലേക്ക് ഈ ക്യാപ്റ്റൻ, അതായത് അപ്സര ക്യാപ്റ്റൻ ആയാലും റസ്മിൻ ബായ് ക്യാപ്റ്റൻ ആയാലും എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമോ അടുത്ത ആഴ്ച?
അടുത്ത ആഴ്ച കളി എന്തായാലും മാറും. കാര്യം രതീഷ് ഔട്ടാണ്. രതീഷ് ഔട്ടായി കഴിഞ്ഞാൽ കളി അടിമുടി മാറും. കാര്യം രതീഷാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ ഒരാഴ്ച രതീഷിന്റെ ഗെയിമിലാണ് ബാക്കി എല്ലാവരും കളിച്ചോണ്ടിരുന്നത്. ഇനി അവരെല്ലാവരും സെപ്പറേറ്റ് ആവും. സെപ്പറേറ്റ് ആയിട്ട് അവർക്കൊരു വേറെ വേറെ ഗെയിം തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വേറെ ഗെയിം എങ്ങനെ കളിക്കും, അതിൽ ഈ ക്യാപ്റ്റൻ എത്രമാത്രം പങ്ക് വഹിക്കും, അതോ ക്യാപ്റ്റൻ മറ്റതുപോലെ വെറുതെ മൂലയ്ക്കിരിക്കുന്ന ക്യാപ്റ്റൻ ആണോ ഇതെന്ന്? കാര്യം ക്യാപ്റ്റന് വേറെ പവറൊന്നുമില്ലല്ലോ, ഫുൾ പവർ റൂമുകാരാണല്ലോ പവർ ഉള്ളത്. അപ്പം അതൊന്നെങ്കിൽ ക്യാപ്റ്റൻ തന്നെ ചോദിച്ച് മേടിക്കണം പവർ, ക്യാപ്റ്റൻ തന്നെ ചോദിച്ച് മേടിക്കണം. ക്യാപ്റ്റനെക്കാട്ടിയും നമുക്കിപ്പോഴും ലാലേട്ടൻ അത് എനിക്കറിയില്ല, പവർ റൂമിനെക്കാട്ടിയും പവർ കുറവാണല്ലേ ക്യാപ്റ്റന്. വെറും ആ പവർ റൂമിൽ താമസിക്കാൻ മാത്രം പറ്റുമായിരിക്കും, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാ, പിന്നെ അവരെ റൂമിൽ ഡിവൈഡ് ചെയ്യാനും ഈ ക്യാപ്റ്റന് കൂടാം. ബാക്കി ഒന്നിലും ക്യാപ്റ്റന് ഒരു പങ്കുമില്ല. എനിക്കറിയില്ല, ക്യാപ്റ്റന് ഭയങ്കര അധികാര കുറവ് പോലെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു വിഷമം. കാര്യം ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവർ ക്യാപ്റ്റൻ ആവുന്നത്. അപ്പം അതിൽ ഒരു ഇത് കൊടുക്കണം, ക്യാപ്റ്റനും കൂടെ കുറച്ച് പവർ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം ബിഗ് ബോസ് മലയാളത്തിൽ എപ്പോഴും ക്യാപ്റ്റന് പവർ ഉണ്ടാവില്ല. ക്യാപ്റ്റൻ ഒരു പാവം ഒരു സൈഡിൽ എവിടെയെങ്കിലും പോയി ഇരിക്കുക, അല്ലെങ്കിൽ സർവ്വ പണി എടുക്കണത് ചിലപ്പോൾ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ സീസണിലൊക്കെ സർവത്ര പണി എടുക്കണത് ക്യാപ്റ്റനാണ്. സാധാരണ ക്യാപ്റ്റൻ അവിടെ ഇങ്ങനെ രാജകീയമായിട്ടിരിക്കും, ഒരു മന്ത്രിനെയൊക്കെയാണ് ക്യാപ്റ്റൻ വെക്കുന്നത്, ഒരു അസിസ്റ്റന്റിനെയൊക്കെ വെക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവിടെ സർവ്വ പണിയും ക്യാപ്റ്റനാണ് എടുക്കണത്, എല്ലാ പണിയും ക്യാപ്റ്റൻ, എന്നിട്ട് എല്ലാ കുറ്റവും ക്യാപ്റ്റൻ്റെ തലയിലും. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ക്യാപ്റ്റനെ സൈഡാക്കി പവർ ടീമാണ് വലിയ ആൾക്കാർ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.